ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പമുള്ളൊരു നല്ല റിഫ്രഷിംഗ് ആയൊരു ഡ്രിങ്കാണ് പറയുന്നത്. അതായത് നമ്മൾ തണ്ണിമത്തൻ കൊണ്ടൊരു ഷേക്ക്, ഒരു മിൽക്ക് ഷേക്ക്. അതിനായിട്ട് ഞാനിത് ഈ തണ്ണിമത്തൻ എന്ന് പറയുന്ന സാധനം എടുത്ത് തോല് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇതിന് കുമ്മട്ടി എന്ന് പറയും, വത്തയ്ക്ക എന്ന് പറയും, വാട്ടർ മെലൺ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന സാധനം. വളരെ നല്ലൊരു സാധനമാണ്, വളരെ നമുക്ക് റിഫ്രഷിംഗ് ആയൊരു ഇത് തരുന്ന സാധനമാണ്. വളരെ എളുപ്പമാണ്, ഞങ്ങൾക്ക് ഇവിടെ വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഇത് തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ സീഡ് ഉണ്ടല്ലോ അത് കളഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അത് പെടരുത്, അത് പെട്ട് കഴിഞ്ഞാൽ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് മാത്രം വേറെ ഒന്നും ചേർക്കാതെ നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് മുഴുവൻ അരിഞ്ഞ് അതൊരു വെള്ളം പോലെയായി മാറും. എന്നിട്ട് ബാക്കി ചേർക്കാം. പക്ഷെ കണ്ടോ, ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അടിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ല അത് മുഴുവൻ അതായി വെള്ളമായി. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മിൽക്ക് പൗഡർ മുഴുക്കനെ ഒരു ടേബിൾ സ്പൂൺ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഇതിന് ശരിക്കും കുറച്ചൊക്കെ ഒരു മധുരത്തിൻ്റെ ഇതുണ്ട്, ഇതിന് മധുരം ഉണ്ടാവുമല്ലോ, നല്ല മധുരമുള്ള സാധനമാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഞങ്ങൾക്ക് അത്ര മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചേർക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് പാല്, പാല് കുറച്ച് ചേർത്താൽ മതി, ഓവറൊന്നും വേണ്ട. ദേ ഇത്രയും ചേർത്തു, വളരെ കുറച്ച് മതി, അതിൻ്റെ ആ ടേസ്റ്റ് നഷ്ടപ്പെടാതെ അത്രയും പാല് മതി. എന്നിട്ടിത് നന്നായി ഒന്ന് അടിച്ച് കൊണ്ടുവരാം. ഇതേ നമ്മൾ തണ്ണിമത്തൻ watermelon Shake ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിപ്പോൾ പാല് യൂസ് ചെയ്തത് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടാണ്. അതേപോലെ തണ്ണിമത്തനും മുറിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ തണുപ്പ് ഇഷ്ടമില്ലാത്തവർ അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അപ്പം തന്നെ മുറിച്ചിട്ട് ഉപയോഗിക്കാം. വളരെ സ്വാദേറിയ ഒരു മിൽക്ക് ഷേക്കാണ് കേട്ടോ അത്. ഇതിൽ വേണമെങ്കിൽ നമ്മൾ സബ്ജ സീഡ്സ് ഇല്ലേ, ഫാലുദ സീഡ്സ്, ബേസിൽ സീഡ്സ് എന്നൊക്കെ പറയണേ, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിന് നല്ലൊരു തണുപ്പ് തരുന്ന സാധനമാണല്ലോ. അത് ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നല്ലൊരു ഒരു മിൽക്ക് ഷേക്കാണ്, ഒരു കുഞ്ഞു വിഭവമാണ്. നിങ്ങൾക്ക് അത്രയധികം ഇഷ്ടമുള്ളൊരു മിൽക്ക് ഷേക്ക് ആയതുകൊണ്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഈ തണ്ണിമത്തൻ കൊണ്ടുള്ള മിൽക്ക് ഷേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.